ഏവർക്കും Aidcomന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് പ്ലസ് വൺ അക്കൗണ്ടിങ്ങിന്റെ ചാപ്റ്റർ 2 ബേസ് ചെയ്തിട്ടുള്ള previous year questions and answers ആണ്. Theory base of accounting ആണ് നമ്മുടെ ചാപ്റ്ററിന്റെ പേര്. അപ്പൊ ചാപ്റ്റർ 1 നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അതിന്റെ വീഡിയോ കാണാത്തവർ ഡിസ്ക്രിപ്ഷനിൽ വീഡിയോ ലിങ്ക് ഇട്ടിട്ടുണ്ട്. അത് കണ്ടതിന് ശേഷം ഈ ഒരു വീഡിയോ കാണുക. ഓക്കെ, നമ്മൾ അപ്പോൾ 2023 മുതൽ 2025 വരെയുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ്, മെയിൻലി ചാപ്റ്റർ 2. ഓക്കെ, ചാപ്റ്റർ 2 എന്ന് പറയുമ്പോൾ തിയറിയാണ്, കുറച്ച് പ്രിൻസിപ്പിൾസ്, അക്കൗണ്ടിങ്ങിൽ കുറച്ച് പ്രിൻസിപ്പിൾസ് പറയുന്ന തിയറിയാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് കുറച്ച് ഐഡിയുള്ളവർക്ക് പെട്ടെന്ന് മനസ്സിലാവും, അല്ലാത്തവർക്കും മനസ്സിലാവും. ശ്രദ്ധിക്കുക. ചെറിയൊരു എക്സ്പ്ലനേഷൻ ആണ് ഞാൻ എല്ലാത്തിനെയും തരുന്നത്. റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഏത് ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ ഏത് ഭാഗമാണ് ഫോക്കസ് ചെയ്യേണ്ടത് എന്ന് കൃത്യമായിട്ട് നിങ്ങൾക്ക് ഐഡന്റിഫൈ ചെയ്യാൻ കഴിയും. അപ്പോൾ ഇനി നമ്മൾ 2023 മാർച്ചിലെ ക്വസ്റ്റ്യൻ ആണ് നമ്മൾ നോക്കുന്നത്. ഫസ്റ്റ് വന്നിട്ടുള്ളത് മാച്ച് the following. രണ്ട് കോളം തന്നിട്ടുണ്ട്, A and B. Creating provision for doubtful ഡെപ്റ്റ്. Doubtful ഡെപ്റ്റിന് provision create ചെയ്യുന്നത്, അതായത് നമ്മൾക്കറിയാം നമുക്ക് ബാഡ് ഡെപ്റ്റ് ഉണ്ടാവും, അതേപോലെയുള്ളതാണ് ഡൗട്ട്ഫുൾ ഡെപ്റ്റ്. അപ്പോൾ ബാഡ് ഡെപ്റ്റിന് അല്ലെങ്കിൽ ഡൗട്ട്ഫുൾ ഡെപ്റ്റിന് നമ്മൾ റിസർവ് കുറച്ച് പ്രൊവിഷൻ മാറ്റി വെക്കും. അത് മാറ്റി വെക്കുന്നത് ഇതിൽ ഏത് കൺസെപ്റ്റ് ആണ്? ഡുവൽ ആസ്പെക്ട് കൺസെപ്റ്റ് ആണോ, കൺസർവേറ്റിസം ആണോ, ഒബ്ജക്ടിവിറ്റി ആണോ, മാച്ചിങ് കൺസെപ്റ്റ് ആണോ എന്നുള്ളതാണ്. ഇതൊക്കെ നമ്മുടെ അക്കൗണ്ടിങ് പ്രിൻസിപ്പിൾസുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കൺസെപ്റ്റുമായി ബന്ധപ്പെട്ട് പറയുന്നുണ്ട് നമ്മുടെ ചാപ്റ്ററിൽ, സെക്കൻഡ് ചാപ്റ്ററിൽ. Then transactions are to be supported by source document. ട്രാൻസാക്ഷനെ support ചെയ്യുന്ന ഡോക്യുമെന്റിനെ വിളിക്കുന്ന പേര് അല്ലെ, അല്ലെങ്കിൽ ആ ഒരു ഡോക്യുമെന്റ് വേണം എന്ന് പറയുന്ന കൺസെപ്റ്റ് ഏതാണ്? Then salary outstanding added to salary in profit and loss account. Salary outstanding ഉണ്ടാവും, അത് സാലറിയിൽ നമ്മൾ നെറ്റ് പ്രോഫിറ്റിൽ ആഡ് ചെയ്യും. അത് ഏത് കൺസെപ്റ്റ് ആണ്? Then every transaction has two fold effect. എല്ലാ ട്രാൻസാക്ഷനും രണ്ട് എഫക്റ്റ് ഉണ്ട്, രണ്ട് ആസ്പെക്ട് ഉണ്ട്. ആ രണ്ട് ആസ്പെക്ട് നമുക്കറിയാം, debit aspect and credit aspect. അത് ഏത് അക്കൗണ്ടിങ് കൺസെപ്റ്റുമായി ബന്ധപ്പെട്ടാന്നുള്ളതാണ് ചോദ്യം. അപ്പൊ നമ്മൾ അതിന്റെ ആൻസറിലേക്ക് വരാം. ഇവിടെ ഫസ്റ്റ് പറയുന്നത് creative provision for doubtful ഡെപ്റ്റ് എന്ന് പറയുന്നത് കൺസർവേറ്റിസം ആണ്. കൺസർവേറ്റിസം പ്രിൻസിപ്പിൾസ് പറയുന്നത് എന്താണ്? ആന്റിസിപ്പേറ്റഡ് ലോസുകൾ, നമുക്ക് ലോസുകൾ ആന്റിസിപ്പേറ്റ് ചെയ്യാൻ പറ്റും, പ്രോഫിറ്റ് ആന്റിസിപ്പേറ്റ് ചെയ്യാൻ പറ്റൂല. നമ്മൾ മുൻകൂട്ടി കാണാൻ പറ്റും ലോസ്, അതിനനുസരിച്ചിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ മാറ്റി വെക്കാം. ഭാവിയിൽ ലോസ് വരും, നഷ്ടം വരും എന്ന രീതിയിൽ, ഭാവിയിൽ നഷ്ടം വരും എന്ന രീതിയിൽ നമുക്ക് എന്തെങ്കിലും എമൗണ്ടുകൾ മാറ്റി വെക്കാൻ പറ്റും. അതാണ് ആ പ്രിൻസിപ്പിൾ പറയുന്നത്. അപ്പൊ അതാണ് ഈ creating provision for doubtful ഡെപ്റ്റ്. അപ്പൊ ഡൗട്ട്ഫുൾ ഡെപ്റ്റ് എന്താണെന്നൊക്കെ അറിയാത്തവർ പിന്നീട് ചാപ്റ്ററുകളൊക്കെ പഠിക്കും. ഓക്കെ, തൽക്കാലം നമുക്ക് ഡെപ്റ്റ് വരും, ഭാവിയിൽ കിട്ടാക്കടങ്ങൾ വരും, അതിന് നമ്മൾ കുറച്ച് പ്രൊവിഷൻ, കുറച്ച് റിസർവ് മാറ്റി വെക്കുന്നതിനാണ് നമുക്ക് ഈ കൺസർവേറ്റിസം, ഈ ഒരു പ്രിൻസിപ്പിൾ നമുക്ക് യോജിപ്പിക്കാൻ കഴിയും. Then മറ്റൊന്നാണ് transactions are to be supported by source document. ആ ഒരു പ്രിൻസിപ്പിൾസിന് അല്ലെങ്കിൽ ആ ഒരു കോൺസെപ്റ്റ് ആണ് ഒബ്ജക്ടിവിറ്റി കൺസെപ്റ്റ്. അപ്പൊ ഒബ്ജക്ടിവിറ്റി കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ അതാണ് എന്ത്? എല്ലാ ട്രാൻസാക്ഷനും ഒരു സോഴ്സ് ഡോക്യുമെന്റ് അല്ലെങ്കിൽ ഒരു എവിഡൻസ് വേണം എന്നുള്ളതാണ് ഈ കൺസർവേറ്റിസം, സോറി, ഒബ്ജക്ടിവിറ്റി പ്രിൻസിപ്പിൾ പറയുന്നത്. മറ്റൊന്ന് salary outstanding add to salary in profit and loss account, matching concept ആണ്. അതായത് ആ വർഷത്തിൽ ഉണ്ടാവുന്ന എക്സ്പെൻസും അതുമായി ബന്ധപ്പെട്ട റവന്യൂമായി ബന്ധപ്പെട്ട കോസ്റ്റും കൂടെ മാച്ച് ചെയ്യണം എന്നുള്ളതാണ് പറയുന്നത്. അതാണ് matching concept. Then every transaction has two fold effect. എല്ലാ ട്രാൻസാക്ഷനും രണ്ട് എഫക്റ്റ് ഉണ്ട്. അതാണ് ഡുവൽ എഫക്ട് കൺസെപ്റ്റ്. ഈ ഡുവൽ എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം രണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ രണ്ട് aspect, debit and credit aspect, അല്ലെങ്കിൽ receiving aspect and giving aspect. Okay, അതാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ. ഇതിൽ ഓരോ ഐറ്റത്തിനും ഓരോ മാർക്ക് വരും. ടോട്ടൽ 4 മാർക്ക് ഉണ്ടാവും. ഓക്കെ, സിമ്പിൾ ആണ്. Then 2023 improvement എക്സാമിന് ചോദിച്ചു, സേ എക്സാമിന് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. അത് ഇതേപോലെ തന്നെ മാച്ച് the following ആണ്. മിക്കവാറും ഈ ചാപ്റ്ററിൽ നിന്ന് മാച്ച് the following ആണ് നമുക്ക് കൂടുതൽ പ്രതീക്ഷിക്കാം. അപ്പോ policy of playing safe, capital is treated as liability of the business, profit equal to revenue minus expense, then qualitative aspect are ignored in accounting. അപ്പൊ ഇതിൽ ഏത് കൺസെപ്റ്റുകൾ കാണുന്നതാണ്. അപ്പോ അതിൽ നമ്മൾ നേരെ നമ്മൾ അതിന്റെ ആൻസറിലേക്ക് നമുക്ക് നോക്കാം. First, policy of playing safe, safe ആയിട്ട് കളിക്കുക. അത് നമ്മൾ നേരത്തെ പറഞ്ഞ കൺസർവേറ്റിസം എന്ന് പറഞ്ഞു. ഭാവിയിൽ വരുന്ന നഷ്ടങ്ങൾ മുൻകൂട്ടി കണ്ടിട്ട് സേഫ് ആയിട്ട് നമ്മൾ ബിസിനസ് കൊണ്ടുപോവുക, അതാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അതാണ് conservatism concept. Then capital is treated as liability of the business. Capital ബിസിനസിന്റെ ഒരു ലാബിലിറ്റി ആണ് ആക്ച്വലി. കാരണം ബിസിനസ് സംബന്ധിച്ചിടത്തോളം അത് ഓണേഴ്സിന്റെ ഫണ്ടാണ്, അത് ആ ഓണേഴ്സിന് കൊടുക്കാനുള്ളതാണ്, അതാണ് ലാബിലിറ്റിയാണ്. സോ അതിനെ നമുക്ക് business entity concept. Business entity concept എന്ന് പറഞ്ഞാല്, ബിസിനസ് എന്റിറ്റി കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താ? അതായത് ഓണറും അതേപോലെ തന്നെ ബിസിനസ്സും സെപ്പറേറ്റ് ആണ്, രണ്ടാളും വ്യത്യസ്തരാണ്. അപ്പൊ ആ ഒരു പോയിന്റിൽ നിന്നാണ് ഇത് വന്നിട്ടുള്ളത്. അതുകൊണ്ട് ക്യാപിറ്റൽ എന്ന് പറയുന്നത് ബിസിനസിന്റെ ലാബിലിറ്റിയാണ്, കാരണം അത് ഓണർ കൊടുക്കുന്നതാ. അപ്പൊ ഓണറും ബിസിനസ്സും വ്യത്യസ്തരാണ്. Okay, then profit equal to revenue minus expense. Profit എന്ന് പറഞ്ഞാൽ ആ വർഷത്തെ റവന്യൂ അതുമായി ബന്ധപ്പെട്ട എക്സ്പെൻസും കൂടെ മാച്ച് ചെയ്യണം. അതാണ് matching concept. Then qualitative aspects are ignored in accounting. അക്കൗണ്ടിങ്ങില് qualitative ആസ്പെക്ടുകൾ ഉണ്ടാകൂല, ഇഗ്നോർ ചെയ്യും. ക്വാണ്ടിറ്റേറ്റീവ് ഉണ്ടാവും, അല്ലെ? അപ്പൊ അത് ഞാൻ മണി മെഷർമെന്റ് കൺസെപ്റ്റ്. ഇപ്പൊ മണി മെഷർമെന്റ് കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ അക്കൗണ്ടിങ്ങിൽ ക്വാണ്ടിറ്റേറ്റീവ് അല്ലെങ്കിൽ പണപരമായിട്ട് അളക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ് നമ്മൾ ട്രാൻസാക്ഷൻസ് ആണ് റെക്കോർഡ് ചെയ്യുക. അല്ലാതെ ഒരാളെ കോൺഫിഡൻസും അല്ലെങ്കിൽ ഒരാളുടെ മൊറാലിറ്റിയും നമ്മൾ എന്ത് ചെയ്യില്ല, അക്കൗണ്ടിങ് റെക്കോർഡ് ചെയ്യില്ല. എല്ലാ ട്രാൻസാക്ഷൻ നമ്മൾ മണിയുമായി ബന്ധപ്പെട്ട റിലേറ്റഡ് ആയിട്ടുള്ള ട്രാൻസാക്ഷൻ ആണ്. അപ്പൊ അതാണ് ആ ഒരു മാച്ചിങ്. നെക്സ്റ്റ് 2024 മാർച്ചിലെ dash concept is called prudence. അതായത് business entity, matching, conservatism, consistency. Conservatism ആണ്. Conservatism is also called prudence concept. Okay, briefly explain. മറ്റൊരു ക്വസ്റ്റ്യൻ, ഓരോന്നും ബ്രീഫ്ലി ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഓരോന്നിനും ഓരോ മാർക്ക് വീതം. ഗോയിങ് കൺസേൺ കൺസെപ്റ്റ് എന്താണ്, ഡുവൽ ആസ്പെക്ട് കൺസെപ്റ്റ് എന്താണ്, മാച്ചിങ് പ്രിൻസിപ്പിൾസ് എന്താണെന്നാണ് പറയുന്നത്. അപ്പൊ ഡുവൽ ആസ്പെക്ട് മാച്ചിങ് നമ്മൾ ഓൾറെഡി പറഞ്ഞു. ഇനി ഗോയിങ് കൺസേൺ കൺസെപ്റ്റ് ആണ് ഇനി ഇതില്. Okay, going concern concept. According to this concept, it is assumed that the business will last for long time. ഇവിടെ നമ്മളൊരു ബിസിനസ് ചെയ്യുമ്പോൾ അതിന്റെ അക്കൗണ്ടിങ് വർക്ക് ചെയ്യുമ്പോൾ ആ ബിസിനസ് ഒരുപാട് കാലത്തേക്ക് നിലനിൽക്കും, നീണ്ടു നിൽക്കും എന്ന മൈൻഡിലായിരിക്കണം ബിസിനസ് ചെയ്യേണ്ടത്. അതാണ് ഗോയിങ് കൺസേൺ കൺസെപ്റ്റ് എന്ന് പറയുന്നത്. ഓക്കെ, ഡുവൽ ആസ്പെക്ട് കൺസെപ്റ്റ് നമ്മൾ ഓൾറെഡി പറഞ്ഞു. Every transaction has two or two dual aspect, dual effect. Then matching concept state that the expenses incurred in an accounting period should be matched with the revenue that period. ഒരു പീരിയഡിൽ, ഒരു കൊല്ലം അല്ലെങ്കിൽ നമ്മളൊരു പീരിയഡിൽ അവിടെ നമ്മൾ എക്സ്പെൻസ് എടുക്കുന്നുണ്ടെങ്കിൽ ആ എക്സ്പെൻസ് ആ കൊല്ലത്തെ റവന്യൂമായിട്ട് മാച്ച് ചെയ്യണം എന്നുള്ളതാണ് പറയുന്നത്. അല്ലെങ്കിൽ ആ റവന്യൂ ഉണ്ടാവാൻ വേണ്ടി എന്തെല്ലാം എക്സ്പെൻസ് വന്നോ അത് ആ പീരീഡിൽ തന്നെ എഴുതണം എന്നുള്ളതാണ്. അതാണ് matching concept. Then match the following, മറ്റൊരു ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് വരാം. വെരിഫയബിൾ എവിഡൻസ്, അത് ഇതേപോലെ തന്നെ നമുക്ക് ഫോളോയിങ്, മാച്ച് the following ആണ് കൂടുതലും ചോദിക്കുന്നത് കേട്ടോ. കണ്ടില്ല നിങ്ങള് മുകളിലൊക്കെ ഉണ്ടല്ലോ അല്ലെ? Verifiable evidence, materiality, going concern, accounting equation, ഇതാണ് മാച്ച് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. ഡുവൽ ആസ്പെക്ട് ഉണ്ട്, fixed asset record at original cost and depreciate in systematic manner, ignore insignificant details, voucher. Okay, ഇതിന്റെ ആൻസറിലേക്ക് നമുക്ക് പോവാം. ഓക്കെ, അതില് പറയുന്നുണ്ട്, നിങ്ങൾ ജസ്റ്റ് ഒന്ന് ആൻസർ ഒക്കെ ചെയ്ത് നോക്കട്ടെ. ആൻസർ ഞാൻ കിടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ആൻസർ ഒക്കെ ഒന്ന് നോക്കുക.
വെരിഫയബിൾ എവിഡൻസ്, അതായത് എല്ലാ ട്രാൻസാക്ഷനും ഒരു വെരിഫയബിൾ എവിഡൻസ് വേണം. അങ്ങനത്തെ ഒരു എവിഡൻസിനെ വിളിക്കുന്ന പേരാണ് വൗച്ചർ എന്ന് പറയുന്നത്. ഓക്കെ, വൗച്ചർ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ എന്തെങ്കിലും പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് ബില്ല് കിട്ടും, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും കൊടുക്കുമ്പോൾ റെസീപ്റ്റ് ഉണ്ടാവും, റെസീപ്റ്റ് കിട്ടും, അല്ലെ? അത്തരം എവിഡൻസ്, എല്ലാ ട്രാൻസാക്ഷനും ഒരു എവിഡൻസ് ഉണ്ടാവും. അത് ബില്ലാകാം, ഇൻവോയ്സ് ആകാം, എന്തും ആകാം. ഓക്കെ, അതിന് ടോട്ടലി നമുക്ക് വിളിക്കുന്ന പേരാണ് വൗച്ചർ. Then മറ്റൊരു കൺസെപ്റ്റാണ് മെറ്റീരിയാലിറ്റി. മെറ്റീരിയാലിറ്റി കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ ഇഗ്നോർ ഇൻസിഗ്നിഫിക്കന്റ് ഡീറ്റെയിൽസ്, അതായത് ഇൻസിഗ്നിഫിക്കന്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസുകൾ ഇഗ്നോർ ചെയ്യുക, അതായത് അൺഇമ്പോർട്ടന്റ് ആയ കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക, ഇമ്പോർട്ടന്റ് ആയ കാര്യങ്ങൾ മാത്രം ഈ അക്കൗണ്ടിങ് ഉൾപ്പെടുത്തുക. അതാണ് മെറ്റീരിയാലിറ്റി കൺസെപ്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പൊ അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം, മെറ്റീരിയാലിറ്റി കൺസെപ്റ്റ് അതാണ്. Then next going concern, അത് നമ്മൾ ഓൾറെഡി പറഞ്ഞു. Fixed asset record at original cost, depreciate in a systematic manner. Okay, അതാണ് ഗോയിങ് കൺസേൺ. ഈ ബിസിനസ് ഒരുപാട് കാലത്തേക്ക് നിലനിൽക്കും എന്നതുകൊണ്ടാണ് നമ്മൾ എന്ന് അതാണ് ഗോയിങ് കൺസേൺ കൺസെപ്റ്റ്. ആ ഒരു കൺസെപ്റ്റ് വെച്ചിട്ടാണ് ഇത് മനസ്സിലാക്കേണ്ടത്. Fixed asset record at original cost, depreciate in a systematic manner. ഒരു സിസ്റ്റമാറ്റിക് മാനർ വെച്ചിട്ട് ഫിക്സഡ് അസറ്റിന്റെ ഡിപ്രീസിയേഷൻ നമ്മൾ ഓരോ വർഷം ഇങ്ങനെ കുറച്ച് കുറച്ച് കൊണ്ടുവരും. അപ്പൊ ഓരോ വർഷം കുറച്ച് കുറച്ച് കൊണ്ടുവരണമെങ്കിൽ ആ ബിസിനസ് ഒരുപാട് കാലത്തേക്ക് നിലനിൽക്കണമല്ലോ. അതാണ് ഈ കൺസേൺ, ഈ കൺസെപ്റ്റുമായി നമ്മൾ യോജിപ്പിക്കേണ്ടത്. Then accounting equation. Accounting equation നമുക്കറിയാം, asset is equal to liability plus capital. അതായത് ഡുവൽ ആസ്പെക്ട് ആണ് അത്. രണ്ട് ഭാഗവും അസറ്റും ലാബിലിറ്റിയും അസറ്റും ഈക്വൽ ആവും. അതേപോലെ തന്നെ ഉദ്ദേശിക്കുന്നത് എന്താണ്? ഡെബിറ്റും ക്രെഡിറ്റും ഈക്വൽ ആവണം, അല്ലെ? അതാണ് ഡുവൽ ആസ്പെക്ട്. അതാണ് accounting equation, asset equal to liability plus capital. Then നമ്മൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യനിലേക്ക് കടന്നാൽ മാർച്ച് 2025-ലെ question, read the following case. കുറച്ചൊരു 2025-ലെ ക്വസ്റ്റ്യൻ നമ്മൾ കുറച്ചും കൂടെ അതിന്റെ ഈ ക്വസ്റ്റ്യൻ പാറ്റേൺ ഒക്കെ വ്യത്യാസം വന്നിട്ടുണ്ട്. എങ്കിലും കൺസെപ്റ്റ് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ഏതിന്റെയും ആൻസർ ചെയ്യാൻ പറ്റും. ഇവിടെ പറയുന്ന കുറച്ച് കേസ് തന്നിട്ടുണ്ട്. Case 1, case 2. A businessman buy a machinery for 5,000 50,000 and record it on the balance sheet at ₹50,000 regardless of any changes in market value. ഒരു ബിസിനസ്മാന് അദ്ദേഹം മെഷീനറി വാങ്ങി, ആ മെഷീനറിയുടെ വില 50,000 രൂപ അദ്ദേഹം റെക്കോർഡ് ചെയ്തു. സെക്കൻഡ് കേസിൽ പറയുന്നത് when owner invest cash 10,000 into the business and it affect to account cash account and capital account. ഒരു ഓണർ ബിസിനസ്സിലേക്ക് ഫസ്റ്റ് കൊണ്ടുവന്ന ഒരു ക്യാഷ് ഉണ്ടാവും, അതിനെ നമ്മൾ ക്യാപിറ്റൽ അക്കൗണ്ട് എന്ന് പറയും. അപ്പൊ നമ്മൾ ജേണൽ എൻട്രി കൊടുക്കും cash account up to capital account. അപ്പൊ രണ്ടിലും കാണിക്കും, ക്യാഷ് അക്കൗണ്ടിലും കാണിക്കും, ക്യാപിറ്റൽ അക്കൗണ്ടിലും കാണിക്കും. ഈ രണ്ട് കേസിൽ ഏതാണെന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. നോക്കിയാൽ identify the accounting concept mention in the above two statement. അപ്പൊ കൺസെപ്റ്റ് മനസ്സിലായാൽ മതി, അല്ല ഇത് പല രീതിയിൽ ചോദിച്ചത് നമ്മൾ പേടിക്കേണ്ട ഒരു ആവശ്യമില്ല. ഇപ്പൊ കൺസെപ്റ്റ് മനസ്സിലാക്കുക. അപ്പൊ കേസ് 1 കേസ് 2 നമ്മൾ പറഞ്ഞു. അതിന്റെ ആൻസറിലേക്ക് നമ്മൾ കേൾക്കാം.
ഇതിന്റെ ആൻസറിൽ കേസ് 1 കോസ്റ്റ് കൺസെപ്റ്റ് ആണ്. കോസ്റ്റ് കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ asset are shown in the balance sheet at the amount spend to acquire them. ആ കോസ്റ്റ് കൺസെപ്റ്റിന്റെ പ്രത്യേകത, അസറ്റ് എത്ര രൂപക്കാണ് വാങ്ങിയത് ആ എമൗണ്ട് നമ്മൾ അതിൽ കാണിക്കും, ബാലൻസ് ഷീറ്റിൽ കാണിക്കും. അല്ലാതെ അതിന്റെ മാർക്കറ്റ് വാല്യൂ ഇല്ല കാണിക്കും. നമുക്ക് ആക്ച്വലി എത്രയാണ് ചെലവായിട്ടുള്ളത്, അക്വയർ ആ അസറ്റ് വാങ്ങാൻ വേണ്ടിയിട്ട് എത്ര ചെലവായി അതാണ് നമ്മൾ കാണിക്കുക. അതാണ് കോസ്റ്റ് കൺസെപ്റ്റ്. അതാണ് ഇവിടെ ഫസ്റ്റ് കേസ് പറയുന്നത്. അതാണ് ഈ ബിസിനസ്മാൻ വാങ്ങിയ മെഷീനറിയുടെ എമൗണ്ട് തന്നെ അദ്ദേഹം കൊടുക്കുന്നുള്ളത്. ഇനി സെക്കൻഡ് കേസ് എന്റെ പറയുന്നത്, second case dual aspect concept. ആദ്യം നമ്മൾ ഓൾറെഡി പറഞ്ഞു, it is the foundation of basic principles of accounting. This concept state that every transaction has dual or two aspect. കണ്ടില്ലേ? ഇങ്ങോട്ടൊക്കെ നോക്കി, ഇങ്ങോട്ട് നോക്കൂ. രണ്ട് കേസ് 2 നോക്കിയാൽ when owner invest ചെയ്തപ്പോൾ നമ്മൾ രണ്ട് അക്കൗണ്ടിൽ കൊടുത്തു, ക്യാഷ് അക്കൗണ്ട്, ക്യാപിറ്റൽ അക്കൗണ്ട്. അതാണ് ഡുവൽ, രണ്ട് അക്കൗണ്ട് കണ്ടില്ലേ? ഓക്കെ, then മറ്റൊരു question, accounting equation satisfy the concept of accounting matching concept. അതായത് അക്കൗണ്ടിങ് ഇക്വേഷൻ സാറ്റിസ്ഫൈ ചെയ്യുന്ന കൺസെപ്റ്റ് ഏതാണെന്നുള്ളതാണ് അതിൽ അക്കൗണ്ടിങ്ങില് അക്കൗണ്ടിങ് കൺസെപ്റ്റ് ഏതാണെന്നുള്ളതാണ്. അക്കൗണ്ടിങ് ഇക്വേഷൻ എന്ത് ചെയ്യണം, സാറ്റിസ്ഫൈ ചെയ്യണം. ഇതൊക്കെ നമ്മൾ ഓൾറെഡി പറഞ്ഞു കേട്ടോ. അതാണ് ഇത് ഇതിൽ ഈ ഡുവാലിറ്റി കൺസെപ്റ്റ്. ഡുവാലിറ്റി കൺസെപ്റ്റ് ഞാൻ പറഞ്ഞു, ഡെബിറ്റും ക്രെഡിറ്റും ഈക്വൽ ആകും, അല്ലെങ്കിൽ അസറ്റും ലാബിലിറ്റിയും ഈക്വൽ ആകും. അതാണ് ഡുവാലിറ്റി കൺസെപ്റ്റ്. അതാണ് അക്കൗണ്ടിങ് ഇക്വേഷൻ. അപ്പൊ അക്കൗണ്ടിങ് ഇക്വേഷൻ എന്ന് പറഞ്ഞാൽ asset equals liability plus capital ആണ്. ഓക്കെ, അപ്പൊ ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല, കാരണം ഓൾറെഡി നിങ്ങൾ അത് കേട്ട് പഠിച്ചിട്ടുണ്ടാകും. നമുക്ക് ഇവിടെ ജസ്റ്റ് ഒരു ഡിസ്കഷൻ മാത്രമാണ്, PYQ. Okay, then next explain dual aspect concept, അതുകൊണ്ട് ചോദിച്ചിട്ടുണ്ട്. Okay, then discuss the following: money measurement concept, going concern concept, matching concept. മൂന്നും ഡിസ്കസ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഗോയിങ് കൺസേണും മാച്ചിങ് മണി മെഷർമെന്റ് കൺസെപ്റ്റ് ഒക്കെ നമ്മൾ ഓൾറെഡി മുകളിൽ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. ജസ്റ്റ് എക്സ്പ്ലനേഷൻ ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കുക. ഞാനിങ്ങനെ വീണ്ടും ആവർത്തിച്ച് വീഡിയോ ലെങ്ത് കൂട്ടുന്നില്ല. ഓക്കെ, എന്താ ജസ്റ്റ് വായിക്കാൻ ചെറിയ എക്സ്പ്ലനേഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇനി മറ്റൊരു question, do not change policy frequently, otherwise it will lose the comparability quality of financial statement. അതായത് നമ്മുടെ പോളിസികൾ, അക്കൗണ്ടിങ് പോളിസികൾ ഇങ്ങനെ ഫ്രീക്വന്റ്ലി ആയിട്ട് മാറ്റാൻ പാടില്ല, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കില്ല, ഒരേ പോളിസി ഇങ്ങനെ തുടരണം. ആ ഒരു concept, identify the concept behind the statement. ഈ സ്റ്റേറ്റ്മെന്റിലെ ബാക്കിലുള്ള കൺസെപ്റ്റ് ഏതാന്നുള്ളതാണ്. ഈ കൺസെപ്റ്റ് നമ്മൾ ഇതുവരെ പറഞ്ഞിട്ടില്ല. അതാണ് ആ കൺസെപ്റ്റിനെ വിളിക്കുന്ന പേരാണ് കൺസിസ്റ്റൻസി കൺസെപ്റ്റ്. അതായത് കൺസിസ്റ്റൻസി പറഞ്ഞാൽ സ്ഥിരത വേണം. നമ്മൾ എല്ലാ പോളിസി അല്ലെങ്കിൽ ഒരു മെത്തേഡ് ഈ വർഷം ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ വരും വർഷങ്ങളിലൊക്കെ ആ മെത്തേഡ് തന്നെ ഉപയോഗിക്കുക.
അപ്പോൾ അതാണ് consistency concept. Means that a business should use the same accounting method and practices from one accounting period to another, അല്ലെ? അതാണ് ഉദ്ദേശിക്കുന്നത്. എല്ലാം സെയിം മെത്തേഡ് ഉപയോഗിക്കുക എന്നുള്ളതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. This help in making financial statement comparable over time. ഇതെന്ത് ചെയ്യാൻ പറ്റും? ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റുകൾ, പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടും ബാലൻസ് ഷീറ്റും ഒക്കെ കമ്പയർ ചെയ്യാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് സെയിം മെത്തേഡ് ഉപയോഗിച്ചിട്ട് തുടർന്ന് പോകണമെന്ന് പറയുന്നത്. അതാണ് കൺസിസ്റ്റൻസി കൺസെപ്റ്റ്. Then മറ്റൊന്ന് എക്സ്പ്ലെയിൻ ബ്രീഫ്ലി. വീണ്ടും ഈ കൺസെപ്റ്റ് തന്നെയാണ്. ബിസിനസ് എൻറ്റിറ്റി കൺസെപ്റ്റ് ഓൾറെഡി പറഞ്ഞു. Full disclosure concept, materiality concept, accounting period concept. അതിൽ നമ്മൾ ഫുൾ ഡിസ്ക്ലോഷർ ആണ് നമ്മളൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാത്തത്. ബിസിനസ് എൻറ്റിറ്റി പറഞ്ഞു. ദാ നമ്മൾ ജസ്റ്റ് നിങ്ങൾ വായിച്ചു നോക്കുക. രണ്ട് ടു സെപ്പറേറ്റ് പേഴ്സൺ ആണ് ഓണറും ബിസിനസ്സും, ഓൾറെഡി പറഞ്ഞു. Then full disclosure എന്ന് പറയുമ്പോഴുള്ള concept. This concept state that all important fact concerning financial performance of an enterprise must be fully and completely disclosed. അതായത് എല്ലാ ഫിനാൻഷ്യൽ പെർഫോമൻസ്, ഫിനാൻഷ്യൽ മാറ്റേഴ്സ്, നമ്മുടെ എന്റർപ്രൈസിനെ കുറിച്ചിട്ട് എല്ലാ കാര്യങ്ങളും കംപ്ലീറ്റ് ആയിട്ട് എന്ത് ചെയ്യണം? ഡിസ്ക്ലോസ് ചെയ്യണം, വെളിപ്പെടുത്തണം എന്നുള്ളതാണ് പറയുന്നത്. Fully and complete disclosure in the financial statements. അതിലെല്ലാം വെളിപ്പെടുത്തണം, ഒന്നും മറച്ചു വെക്കരുത്. അതാണ് ഫുൾ ഡിസ്ക്ലോഷർ. അതാണ് ഈ ഒരു കൺസെപ്റ്റ് പറയുന്നത്. മെറ്റീരിയാലിറ്റി കൺസെപ്റ്റ് നമ്മളിപ്പോൾ ഓൾറെഡി പറഞ്ഞു. അതായത് ചെറിയ കാര്യങ്ങളൊക്കെ ഇഗ്നോർ ചെയ്യാൻ നമ്മൾ ഓൾറെഡി പറഞ്ഞു. Then accounting പീരിയഡും നമ്മൾ അക്കൗണ്ടിങ് പീരിയഡ് നമ്മൾ പറഞ്ഞിട്ടില്ല. അക്കൗണ്ടിങ് പീരിയഡ് എന്ന് പറയുമ്പോൾ it means the span of time, one year. നമ്മൾ അക്കൗണ്ടിങ് പീരിയഡിന് എല്ലാത്തിനും ഒരു സ്പാൻ ഓഫ് ടൈം ഉണ്ടാവും. ഇപ്പൊ നോർമലി നമ്മൾ അക്കൗണ്ടിങ് പീരിയഡ് വൺ ഇയർ ആണ്. The end of which financial statement of a business. ഒരു financial statement, profit and loss account, balance sheet ഒക്കെ തയ്യാറാക്കാൻ ഒരു പീരിയഡ് ഉണ്ടാവും. അതിനാണ് നമ്മൾ ഈ അക്കൗണ്ടിങ് പീരിയഡ് ഉദ്ദേശിക്കുന്നത്. നോർമലി നമുക്കറിയാം അത് ഏപ്രിൽ 1 തുടങ്ങിയിട്ട് മാർച്ച് 31-ന് അവസാനിക്കും നോർമലി. ചില കമ്പനികളുടേതൊക്കെ ജനുവരി 1 തുടങ്ങിയിട്ട് ഡിസംബർ 31-ഉം അവസാനിക്കും. അപ്പൊ ആ ഒരു വൺ ഇയർ, അതിൽ ആ വൺ ഇയർക്കുള്ള അക്കൗണ്ട് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് ആണ് നമ്മൾ പ്രിപ്പയർ ചെയ്യുക. അതാണ് അക്കൗണ്ടിങ് പീരീഡ് എന്ന് പറയുന്നത്. ഒരു സ്പാൻ ഓഫ് ടൈം ഉണ്ടാവും അക്കൗണ്ടിങ് എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് അതിന്റെ എന്താണ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള റിപ്പീറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്. അപ്പൊ ഏകദേശം ചുരുക്കി പറഞ്ഞാൽ എല്ലാ കൺസെപ്റ്റും നമുക്ക് നന്നായിട്ട് ഐഡിയ ഉണ്ടായിരിക്കണം, എങ്കിൽ മാത്രമാണ് ഇതിന്റെയൊക്കെ ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ. Okay, thank you for watching. നിങ്ങൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കമന്റ്സുകളൊക്കെ ഒന്ന് അറിയിക്കുക. Okay, thank you for watching.